എൻ്റെ ഫേവറേറ്റ് മൂവികളിൽ ഒന്നാണ് ആനന്ദം. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ദാ ഈ കാണുന്നതാണ്. അപ്പോൾ പിന്നെ ഒന്നും നോക്കണ്ട, ഇന്ന് നമുക്ക് അതിനെ അങ്ങ് വരച്ചാലോ. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലത്താണ് ആനന്ദം മൂവി റിലീസാവുന്നത്. അന്നത് കണ്ടപ്പോൾ വലിയ കാര്യമായി തോന്നിയില്ലെങ്കിലും ഇപ്പം അത് കാണുമ്പോൾ എൻ്റെ കണ്ണ് ചെറുതായിട്ടൊന്ന് നിറയും. എനിക്ക് എൻ്റെ കോളേജ് ലൈഫും ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യും. ശരിക്കും തേർഡ് ഇയർ എത്തുമ്പോഴാണ് കോളേജ് ലൈഫിൻ്റെ മധുരം എന്താ നമ്മൾ തിരിച്ചറിയുക. ആരാ എന്താ എവിടുന്നാന്നൊന്നും അറിയാത്ത കുറേ പേര് ഒരു ക്ലാസ് റൂമിനുള്ളിൽ വന്നിരുന്ന് സൗഹൃദം എന്നുള്ളൊരു വലയം കെട്ടിപ്പടുത്തുണ്ടാക്കുക. അതിനുള്ളിൽ 3 വർഷം. അവസാനം പോകുന്ന ആ 4-5 ദിവസത്തെ ട്രിപ്പ് ഉണ്ടല്ലോ, അവിടെ നിന്ന് ഒരുപാട് ഒരുപാട് ഓർമ്മകൾ സ്വരുക്കൂട്ടി സ്വരുക്കൂട്ടി ഒരു കുന്നോളാക്കി തിരിച്ചു വരും. അപ്പം നമ്മൾ കരുതും ഇതൊന്ന് തീരല്ലേന്ന്. അതവിടെ നിൽക്കട്ടെ, ഫൈനലിക്ക് എങ്ങനെയുണ്ട് പറയും.